ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് രാവിലെ വെറും വയറ്റിൽ ഈ പറയുന്ന വരികൾ ജപിച്ചാൽ, ദേവി ആ ഭക്തനെ ഉറപ്പായിട്ടും വലിയ സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഉടമയാക്കിയിരിക്കും. യാതൊരു സംശയവും വേണ്ട. ആ വ്യക്തിക്ക് ഇന്നല്ലേ നാളെ വലിയ രീതിയിലുള്ള കോടികൾ, വലിയ രീതിയിലുള്ള സമ്പത്ത് ദേവി നൽകി അനുഗ്രഹിക്കും. ഓരോ ദിവസവും ആ ഭക്തൻ്റെ ഒരു കാര്യത്തിനും മുട്ടുവരാതെ ദിവസവും യഥേഷ്ടം വളരെ സാമ്പത്തികവും നൽകിക്കൊണ്ടിരിക്കുമെന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള അത്ഭുതകരമായ ഒരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. ഇത് വെറും വയറ്റിൽ വേണം ഈ മന്ത്രം ജപിക്കാൻ. നമ്മൾ ഉണർന്നെഴുന്നേറ്റ ഉടനെ നമ്മൾ വെള്ളം ആഹാരം കുടിക്കുന്നതിന് മുമ്പ് ഈ മന്ത്രം ജപിക്കണം, ഈ വരികൾ ജപിക്കണം. അപ്പം ഞാനത് വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഇത് ഉറപ്പായിട്ട് നിങ്ങളുടെ ജീവിതം മാറ്റിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. പിന്നെ എന്ത് ചെയ്താലും വിശ്വാസത്തോടു കൂടി ചെയ്യണം, അപ്പോഴേ അത് ബലം ഉണ്ടാകത്തുള്ളൂ. അങ്ങനെ ചെയ്തവരൊക്കെ ദേവി രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ ഓരോ ദിവസവും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അമ്മ നടത്തിത്തരും. ദിവസം തോറും സാമ്പത്തികവും നൽകിക്കൊണ്ടിരിക്കും. നിങ്ങളെ വലിയ കോടീശ്വരൻ അല്ലെ കോടികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പിന്നീട് വന്നു ചേരാനും അമ്മയുടെ അനുഗ്രഹം കൊണ്ട് സാധിക്കും. ഇതൊരു 3 തവണ ജപിക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇല്ലെങ്കിൽ ഒരു തവണയെങ്കിലും ജപിക്കുക. 3 തവണ ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് വളരെ എളുപ്പമാണ്. ഒരു തവണ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഇത് വളരെ എളുപ്പമാണ്. ഇനി അതെല്ലാം നോക്കി ജപിച്ചാലും മതി. വളരെ എളുപ്പമുള്ള ലളിതമാണ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞു തരാം. അതിനു മുമ്പ് എനിക്ക് ഈ ദേവിയുടെ ഈ രഹസ്യമായ ഈ ഒരു കാര്യം പറഞ്ഞു തന്നത്, രഹസ്യമായ എന്ന് പറഞ്ഞാൽ ഇത് അത്ഭുത ശക്തിയുള്ളൊരു കാര്യം തന്നെയാണ്. ഇത് പറഞ്ഞു തന്നത് ഒരു വ്യക്തിയാണ്, ഒരു നല്ല മനസ്സിന് ഉടമയാണ്. അപ്പം അദ്ദേഹത്തെ ഞാൻ ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്, അദ്ദേഹത്തിന് നന്ദി പറയുകയാണ്. അപ്പം എന്നോട് അദ്ദേഹം ഇത് എനിക്ക് നൽകിയിട്ട് പറഞ്ഞു, ഇത് ജപിച്ചാൽ മതി, 3 തവണ സർവ്വതും വന്നു ചേരും, സർവ്വ ഐശ്വര്യങ്ങളും. അപ്പം ഞാനത് നിങ്ങൾക്കെല്ലാം പ്രയോജനമുണ്ടാകട്ടെ. കാരണം അത് അത്ര അത്ഭുത ശക്തിയുള്ളതാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് പല പല അനുഭവങ്ങളാണ് ആ ദേവിയുടെ ശക്തിയെക്കുറിച്ച് അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എനിക്കത് അത്ര ശക്തിയുള്ള ഒരു മന്ത്രമാണെന്ന് മനസ്സിലായത്. അപ്പോൾ നിങ്ങൾക്കെല്ലാം നൽകിയേക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെല്ലാം പലതരത്തിലുള്ള ജോലികൾ ചെയ്യുന്നവരാണ്, സമ്പന്നരായിട്ടുള്ളവരുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരുണ്ട്, ഏറിയ പങ്ക് ഒരുപാട് സാമ്പത്തിക കടബാധ്യതകളെ അത് ഇതൊക്കെ ഉള്ളവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇതൊരു തീർച്ചയായിട്ടും ഒരു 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 വലിയ ഗുണമായിരിക്കും. സാക്ഷാൽ പരമേശ്വരനിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിത് പറഞ്ഞുതരാം. പിന്നെ ആ വ്യക്തി, എനിക്കിത് പറഞ്ഞു തന്ന ആ വ്യക്തിയിൽ നിന്നാണ് ഞാൻ ആദ്യമായി ദാനം ചെയ്യാൻ പഠിച്ചത്. ആ വ്യക്തി വളരെ ദാനം ചെയ്യുന്ന ആളാണ്. എന്ന് വെച്ചാൽ വലിയ ദാനങ്ങളല്ല, അദ്ദേഹത്തിൻ്റെ ഉള്ള പോലെ സാധാരണക്കാരനാണ്. അപ്പോൾ അദ്ദേഹം ദിവസവും ഒരു 30 ദിവസമല്ല, ശനിയാഴ്ച ഒരു 30 രൂപ അല്ലെങ്കിൽ ഒരു 20 രൂപ ഒരു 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 അമ്മ ഞങ്ങൾ ജോലി ചെയ്ത സ്ഥാപനത്തിൻ്റെ അവിടെ വരുമായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് കൊടുക്കും. അദ്ദേഹം ജോലിയിൽ നിന്ന് മാറിക്കഴിഞ്ഞ് ഞാനും കുറച്ചാൾ ആ സ്ഥാപനത്തിൽ തന്നെ ജോലി ചെയ്തു. എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണത്. അപ്പം ഞങ്ങൾ ഒന്നിച്ചു ജോലി ചെയ്തതുമാണ്. അപ്പോൾ അദ്ദേഹം പോയി കഴിഞ്ഞാൽ, സ്ഥാപനത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഈ അമ്മ എന്നും എല്ലാ ശനിയാഴ്ചയും വരും. ആ കടയുടെ മുന്നിൽ നോക്കി നിൽക്കും. 10, 20, 30 രൂപ പുള്ളി കൊടുക്കുന്നത്. പക്ഷേ എങ്കിൽ അതിന് വലിയ വലിപ്പമാണ്. കാരണം അത് ആ ഇല്ലായ്മയെന്ന് കൊടുക്കുന്നതാണ്. ആ പൈസയ്ക്ക് വേണ്ടി അമ്മ നോക്കി നിൽക്കും. ഒരു അമ്മ, ഒരു ആരുമില്ലാത്ത ഒരമ്മയാണ്. അപ്പം ഈ ഇദ്ദേഹം ജോലിയിൽ നിന്ന് പോയെന്നുള്ള കാര്യമൊന്നും അമ്മയ്ക്കറിയത്തില്ല. പിന്നെ ആദ്യം ആദ്യം ഞാനിങ്ങനെ നോക്കി നിൽക്കും. പിന്നെ ഞാൻ അദ്ദേഹം കൊടുക്കുന്ന ആ പൈസ കൊടുക്കാൻ തുടങ്ങി. അപ്പോഴാണ് എനിക്ക് ആ ദാനത്തിൻ്റെ ഒരു മഹത്വം, ഒരു സന്തോഷം, ഇതൊക്കെ ഞാൻ ആദ്യമായി അനുഭവിച്ചു തുടങ്ങുന്ന ഒരു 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 വലിയൊരു കാര്യം തന്നെയാണ്. എൻ്റെ ജീവിതത്തിലെ വലിയൊരു കാര്യമാണ്. അപ്പം എന്നെ അങ്ങനെ ഒരു ഒരു കാര്യങ്ങൾ പഠിപ്പിച്ചു തന്ന ആ മഹാമനസ്കന് നന്ദി പറയുന്നു. അദ്ദേഹം പറഞ്ഞു തന്ന ഒരു വിദ്യയാണ് ഈ പറഞ്ഞു തരുന്നത്. അദ്ദേഹത്തിന് വീണ്ടും ഞാൻ സ്മരിക്കുന്നു. നിങ്ങൾക്കെല്ലാം അത് ഗുണമാകട്ടെ. അപ്പം ഞാനത് പറഞ്ഞുതരാം. ഇത് രാവിലെ ഉണർന്ന ഉടനെ നമ്മൾ ആഹാരവും വെള്ളം ആഹാരം കഴിക്കുന്നതിനും വെള്ളം കുടിക്കുന്നതിനും മുമ്പ് ചെയ്യണം. അപ്പോൾ അതിൽ ആ വരികൾ ഞാനിപ്പോൾ പറഞ്ഞുതരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക. ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞു തരും. ഞാനിതുപോലെ നല്ല കാര്യം മാത്രമേ പറയാറുള്ളൂ. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാല്ലേ ചെയ്യാതിരിക്കുക. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, ഞാൻ എപ്പോഴും തിരക്കി തന്നെ ആയിരിക്കും. അതുകൊണ്ടാണ് നേരിട്ട് വന്നാലും കാണാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഒരു വാട്സപ്പിൽ ആവശ്യമുള്ളവരിടുക. ഒരു മുൻഗണനാക്രമത്തിൽ ഫ്രീ ആകുന്നതനുസരിച്ചായിരിക്കും ഡേറ്റ് കൊടുക്കുന്നത്. അതിന് എന്നാലാവും നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതാണ് എൻ്റെ രീതി. ആവശ്യമുണ്ട് ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. അപ്പം പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിൽ പറയുന്നതാണ്. ഞാൻ ആ വിദ്യ പറഞ്ഞു തരാം ദേവിയുടെ. അതോടൊപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയറും കൂടി ചെയ്യുക. അവിടെ ദേവിയുടെ ആ രഹസ്യ മന്ത്രം ഇതാണ്. ഞാൻ വീഡിയോയുടെ താഴെ അത് എഴുതിയിട്ട് തരാം. ഞാനാദ്യം ഒന്ന് ചൊല്ലാം. അത് കാർത്യായനി മഹാമായേ ഭവാനി ഭുവനേശ്വരി സംസാര സാഗരേ മഗ്നം മാമുദ്ധര കൃപാമയി ബ്രഹ്മ വിഷ്ണു ശിവാരാധ്യേ പ്രസീത ജഗദംബികേ മനോഭിലഷിതം ദേവി വരം ദേഹി നമോസ്തുതേ. ഇതാണ് ആ മന്ത്രം. സ്തുതിയാണ്.
ഈ വരികൾ ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതിയിടാം, അതുകൂടെ നോക്കിയിട്ട് നിങ്ങൾ ജപിക്കാവുള്ളൂ. ഒന്നുകൂടെ പറഞ്ഞു തരാം. കാർത്യായനി മഹാമായേ ഭവാനി ഭുവനേശ്വരി സംസാരസാഗരേ മഗ്നം മാമുദ്ധര കൃപാമയി ബ്രഹ്മ വിഷ്ണു ശിവാരാധ്യേ പ്രസീദ ജഗദംബികേ മനോഭിലഷിതം ദേവി വരം ദേഹി നമോസ്തുതേ. ഇത് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഞാൻ എഴുതിയിടുന്നുണ്ട്, അതുകൂടെ നോക്കിയിട്ട് ജപിക്കുക. ഇത് വാ കൊണ്ട് ഇത് ജപിച്ചിട്ട് ഇതിൻ്റെ കൂടെ സർവമംഗളമംഗല്യം കൂടെ ജപിക്കണം കേട്ടോ. ഇത് ജപിച്ചു കഴിഞ്ഞ് ഇതിൻ്റെ കൂടെ സർവമംഗളമംഗല്യം കൂടെ ജപിച്ച് ഒരു തവണ ജപിച്ചാലും മതി, അല്ലെ 3 തവണ ജപിച്ചാലും മതി. ഈ സ്തുതി ജപിച്ചു കഴിഞ്ഞ് സർവമംഗളമംഗല്യം കൂടെ ജപിച്ച് ഒരു തവണയോ 3 തവണയോ ചെയ്യുക. ഇനി 3 തവണ ചെയ്യാൻ സമയമില്ലാത്തവർ ഒരു തവണയെങ്കിലും ജപിക്കുക, വാ കൊണ്ട് ജപിക്കണം. ജപിച്ചിട്ട് നിങ്ങൾ വെള്ളം കുടിക്കുക. നമ്മൾ സാധാരണ രാവിലെ വീട്ടിൽ നിന്ന് വെള്ളം കുടിക്കുമല്ലോ. ഇത് ജപിച്ചിട്ട് നിങ്ങൾ ജലപാനം ചെയ്യുക, നിത്യം ചെയ്യുക. അത് അത്ഭുത ശക്തിയുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ അന്നപാനാദികൾക്ക് മുമ്പായിട്ട് ചില മന്ത്രങ്ങൾ ഉച്ചരിച്ചാൽ, എന്ന് വെച്ചാൽ ആഹാരം കഴിക്കുന്ന ജലം കുടിക്കുന്നതിന് മുമ്പ് ചില മന്ത്രങ്ങൾ ജപിച്ച വിശേഷ ശക്തിയാണ്. ഇവിടെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് വെറും വയറ്റിൽ നമ്മൾ ആഹാരവും വെള്ളവും കുടിക്കുന്നതിന് മുമ്പ് പ്രത്യേകിച്ച് ഈ മന്ത്രം ജപിച്ചിട്ട് വെള്ളം കുടിക്കുക. നമ്മൾ കുടിക്കുന്ന നല്ല വെള്ളം, അതായത് തിളപ്പിച്ചാറ്റിയ വെള്ളമൊക്കെ ആണെങ്കിലും അത് നല്ല വെള്ളം, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് തിളപ്പിച്ചാറ്റിയ വെള്ളം മതി, നല്ല രീതിയിലുള്ള വെള്ളം. ഈ മന്ത്രം ഈ സ്തുതി ജപിച്ചിട്ട് വെള്ളം കുടിക്കുക. വെറും വയറ്റിൽ ആദ്യം ചെയ്യേണ്ട കാര്യമാണ്. ഇത് അല്പം വെള്ളം മതി, വേറിന് കുടിച്ചാൽ മതി. അപ്പം ഈ സ്തുതിയുടെ കൂടെ നിങ്ങൾ സർവമംഗളമംഗല്യം കൂടെ ജപിക്കണം. ഞാൻ ഒന്നുകൂടെ ജപിക്കാം. കാർത്യായനി മഹാമായേ ഭവാനി ഭുവനേശ്വരി സംസാര സാഗരേ മഗ്നം മാമുദ്ധര കൃപാമയി ബ്രഹ്മ വിഷ്ണു ശിവാരാധ്യേ പ്രസീദ ജഗദംബികേ മനോഭിലഷിതം ദേവി വരം ദേഹി നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണേ നമസ്തുതേ. അപ്പം ഇത് ഇങ്ങനെ ഒരു തവണയോ 3 തവണയോ ജപിച്ചിട്ട്, ഒരു തവണയാണെങ്കിലും മതി. നിങ്ങൾ ആദ്യം വെറും വയറ്റിൽ ഒന്നും കഴിക്കുന്നതിന് മുമ്പ് വെള്ളവും ഭക്ഷണവും ഒക്കെ കഴിക്കുന്നതിന് മുമ്പ് ഉണർന്നെഴുന്നേറ്റ് ഉടനെ വേണേൽ കൈയും കാലും മുഖവും കഴുകുക, അല്ലെങ്കിൽ ഉണർന്ന ഉടനെ കുളിക്കുന്നവരാണെങ്കിൽ കുളിക്കുക, അല്ലെങ്കിൽ കൈയും കാലും മുഖം കഴുകിയിട്ട് നിങ്ങൾ ആദ്യമായിട്ട് ഭക്ഷണവും വെള്ളവും ഭക്ഷണം കഴിക്കുന്നതിനും വെള്ളം കുടിക്കുന്നതിന് മുമ്പ് ഈ മന്ത്രം ജപിച്ചിട്ട് നിങ്ങൾ വെള്ളം കുടിക്കുക. തിളപ്പിച്ചാറ്റിയ വെള്ളം ആദ്യ അല്പം കുടിച്ചാലും മതി, അതൊരു ഒരു അനുഗ്രഹമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ അന്നപാനാദികൾക്ക് മുമ്പേ പ്രത്യേകിച്ച് നമ്മൾ രാവിലെ ഇങ്ങനെ ഈ മന്ത്രം ജപിച്ചിട്ട് നമ്മൾ കുടിക്കാൻ വെച്ചിരിക്കുന്ന തിളപ്പിച്ചാറ്റിയ വെള്ളം തലേദിവസം വെച്ചതോ അല്ലെ രാവിലെ എഴുന്നേറ്റ് തിളപ്പിച്ചാറ്റുന്ന വെള്ളമോ ഒക്കെ ഈ ഒരു മന്ത്രം ജപിച്ചിട്ട് ആദ്യം വെറും വയറ്റിൽ ഈ മന്ത്രം ജപിച്ചിട്ട് അല്പം വെള്ളം കുടിക്കുക.
അപ്പോൾ ഇത് നിത്യേന ഇങ്ങനെ ചെയ്താൽ ആ വെള്ളം നമ്മുടെ ശരീരത്തിൽ എങ്ങനെ നമ്മുടെ കോശങ്ങളിലേക്ക് അതിൻ്റെ ഊർജം വ്യാപിക്കുന്നുവോ, ആ വെള്ളം നമ്മളിപ്പം കുടിക്കുക, അപ്പോൾ ആഹാരമായിക്കോട്ടെ വെള്ളമായിക്കോട്ടെ അതിൻ്റെ ഊർജ്ജം ശരീരം സ്വീകരിച്ചിട്ട് അത് പുറന്തള്ളുകയാണ്. അതുപോലെ ഈ മന്ത്രബോധവും ദേവിയുടെ അനുഗ്രഹവും നിങ്ങളുടെ ശരീരത്തിലെ ആ സൂക്ഷ്മ ഊർജ ശരീരത്തിലേക്ക് ചെല്ലുമെന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിനുള്ളിൽ ഊർജ ശരീരമുണ്ട്, പ്രാണശരീരം. അപ്പം നമ്മൾ ആഹാരം കഴിക്കുമ്പോഴാണെങ്കിലും വെള്ളം കുടിക്കുമ്പോഴാണെങ്കിലും നമ്മുടെ ശരീരത്തിലെ ഊർജം സ്വീകരിച്ചിട്ട് ബാക്കി ആഹാരമാണേലും വെള്ളമാണേലും ശരീരം പുറന്തള്ളും. അപ്പോഴാ ഊർജം സ്വീകരിക്കുന്ന ആ ഊർജ ശരീരം ആണ്. ആ ഊർജ ശരീരം പ്രാണശരീരം, ആ സൂക്ഷ്മ ശരീരം, ആ ഊർജ ശരീരത്തിലേക്ക് ദേവിയുടെ ആ ഒരു മന്ത്രബോധവും കൂടെ കടന്നു ചെല്ലും ഓട്ടോമാറ്റിക്കായിട്ട്. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? അപ്പം ഇത് നിത്യേന നിങ്ങളിങ്ങനെ ചെയ്യുക. രാവിലെ മാത്രം ചെയ്താൽ മതി, നിങ്ങൾ ചെയ്യുക. ഇനിയിപ്പം ആഹാരമോ വെള്ളമോ കുടിക്കുന്നതിന് മുമ്പ് ഇത് ജപിച്ചാൽ നല്ലതാണെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ആഹാരമോ വെള്ളം കഴിച്ചിട്ടാണേലും ഈ മന്ത്രം നമ്മൾ സാധാരണ സ്തുതി ജപിക്കുന്ന പോലെ ജപിച്ചാലും ഫലമുണ്ടാവും. മനസ്സിലായല്ലോ? അത് മന്ത്രം ഈ സ്തുതി ജപിച്ചിട്ട് വെള്ളം കുടിക്കണമെന്ന് കുടിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഫലമുണ്ടാവും. ഇതെങ്ങനെ ജപിച്ചാലും ഫലമുണ്ടാവും. പിന്നെ ഈ രീതി ചെയ്തവർക്ക് ഒരു കൂടുതൽ ഫലമായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി, എങ്ങനെ വേണേലും നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ കുളി കഴിഞ്ഞ് വേണമെങ്കിലും തല തോർത്തിക്കഴിഞ്ഞ് കുളിമുറി എന്നീ മന്ത്രം ജപിക്കാം. ഇനിയും വേണമെങ്കിൽ വിളക്കിൻ്റെ മുന്നിൽ നിന്ന് ജപിക്കാം. ഇനിയും ഏറ്റവും എനിക്ക് ഫലപ്രദമായിട്ട് കണ്ടിരിക്കുന്നത്, നമ്മൾ ആഹാരവും വെള്ളവും കുടിക്കുന്നതിന് മുമ്പ് ഈ മന്ത്രം ജപിച്ചിട്ട് നമ്മൾ കുടിക്കുന്ന തിളപ്പിച്ചാറ്റിയ വെള്ളം അല്പം കുടിക്കുക, മന്ത്രം ജപിച്ചിട്ട്, ഈ സ്തുതി ജപിച്ചിട്ട്. അങ്ങനാണെങ്കിൽ അത് കുറച്ചുകൂടി ഒരു വളരെ ഐശ്വര്യമായിട്ട് അനുഭവത്തിൽ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്, നിങ്ങൾക്കിഷ്ടമുള്ള എങ്ങനെ ജപിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇത് നിത്യേന ജപിക്കുന്നവനെ ദേവി എല്ലാ ആഗ്രഹങ്ങളും അവൻ്റെ സർവ്വ സങ്കടങ്ങളും ദേവി തീർക്കും. അവൻ്റെ സർവ്വ സങ്കടങ്ങൾക്കും പരിഹാരമുണ്ടാക്കും. അവൻ്റെ സർവ്വ പ്രാർത്ഥനകളും ദേവി സത്യമാക്കി കൊടുക്കുമെന്നുള്ളതാണ്. ഈ കാർത്യായനി ദേവിക്കൊരു ഒരു ഒരു ഗുണമുണ്ട്. എന്താണെന്നറിയോ സാർ? ഈ ഭക്തൻ്റെ ഭക്തി അമ്മ കൈവിടത്തില്ല. എന്ത് ഭക്തൻ പറഞ്ഞാലും സത്യമായിട്ടുള്ള ന്യായമായിട്ടുള്ള കാര്യമാണെങ്കിൽ കാർത്യായനി ദേവി നടത്തി കൊടുക്കും. ആദിപരാശക്തി തന്നെയാണ് കാർത്യായനി ദേവി. അതിൻ്റെ ആദിപരാശക്തിയുടെ തന്നെ ഒരു ഭാവമാണ്. അപ്പം അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഈ നേരത്തെ പറഞ്ഞിട്ടുണ്ട് വീഡിയോകളിൽ, ഈ നവദുർഗമാരെക്കുറിച്ച് പറയുന്ന ഭാഗത്ത്. അതുകൊണ്ട് ഇപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നില്ല. ആ ദേവിയുടെ ഏറ്റവും ആദിപരാശക്തിയുടെ ഏറ്റവും ശക്തിയുള്ള ഭാവങ്ങളിൽ ഒന്ന് തന്നെയാണ് കാർത്യായനി ദേവി എന്നുള്ള കാർത്യായനി ദേവി സ്വരൂപം കേട്ടോ. അപ്പം അതിൻ്റെ പ്രത്യേകത, അമ്മ ഏത് ആഗ്രഹവും ആ ഭക്തന് സാധിച്ചു കൊടുക്കുക എന്നുള്ളതാണ്, എന്ത് പറഞ്ഞാലും. പക്ഷേ അമ്മയോട് വിശ്വാസം വേണം. വിശ്വാസം എന്ന് പറഞ്ഞാൽ ഉറച്ച വിശ്വാസം വേണം.
അല്ലാതെ ഇപ്പം ഒരു മന്ത്രം ചൊല്ലിയിട്ട് എനിക്ക് വിശ്വാസമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നടന്നാലൊന്നും വിശ്വാസമാകത്തില്ല. ചെയ്ത് കഴിഞ്ഞാൽ അതേക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക, അടിയുറച്ച് മനസ്സ് ദേവിയെ ചെല്ലുക. അങ്ങനെ ചെയ്താൽ ഫലം ഉണ്ടാകും. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ആ ഫലം ഉണ്ടാകണമെന്നുമില്ല. അതുകൂടെ മനസ്സിലാക്കിക്കൊള്ളുക. ഇപ്പം പലർക്കും ചില ഭദ്രകാളിയുടെ ഞാൻ ചില വിദ്യകൾ പറഞ്ഞു കൊടുത്ത് വീട് സ്ഥലം വിറ്റവരുണ്ട്. ഒരേക്കറിന് മേലിൽ പോലും വിറ്റവരുണ്ട് അത് ചെയ്ത്. എന്നാൽ ചിലരുണ്ട്, ചിലർക്ക് വിൽപ്പന നടക്കാത്തവരുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവർക്കെല്ലാവർക്കും ഞാൻ ഒരു വഴിയാണ് പറഞ്ഞു കൊടുത്തത്. പക്ഷെ ചിലർക്കത് ഫലം കാണുന്നു, ചിലർക്ക് ഫലം കാണാത്തതിൻ്റെ കാര്യം. ഫലം കണ്ടവർ ആ ദേവിയെ അതുപോലെ വിശ്വസിച്ചാണ് നേർന്നത്. മറ്റവർ നടക്കുന്നെങ്കിൽ നടക്കട്ടെ, നടന്നാൽ കൊള്ളാം എന്നൊക്കെ ഒരു മനസ്സിലൊരു അറിഞ്ഞോ അറിയാതെ ഒരു ചിന്ത വരും, അല്ലെങ്കിൽ ഒരു ഭാവം വരും. അതുകൊണ്ടാണ് അത് ആ ദേവിയിൽ പൂർണ്ണമായിട്ട് മനസ്സിലല്ലാത്തതുകൊണ്ടാണ് കാര്യം നടക്കാത്തത്. അല്ലെ ആർക്കും നടക്കത്തില്ല. കാരണം ഒരു വിദ്യ തന്നെ പലരും ചെയ്തിട്ട് അതിൽ പലർക്കും അത് ഗുണമാകുന്നു, ചിലർക്ക് ഗുണമാകുന്നില്ലെങ്കിൽ ആ ഗുണമാകാത്തവർ ഗുണമായവർ ചെയ്ത പോലെ ചെയ്യാത്തതുകൊണ്ടാണ്, അല്ലാതെ വേറെ അതിൻ്റെ അകത്ത് കാര്യമൊന്നുമില്ല. എന്ന് പറഞ്ഞ പോലെ ഈ മന്ത്രം നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ ചെയ്താൽ നിങ്ങൾക്ക് ഫലമുണ്ടാകും. അല്ലാതെ ചെയ്താൽ അതിൻ്റെ പ്രയോജനം കിട്ടണമെന്നില്ല. അതുകൂടെ മനസ്സിലാക്കുക. ഏത് കാര്യം അങ്ങനെ. ഇപ്പം ഞാൻ ക്രിയാകുണ്ടലിനി പ്രാണായാമം എൻ്റെ ഗുരുനാഥനിൽ നിന്ന് സ്വീകരിച്ചതാണ് യോഗവിദ്യ എന്ന് കരുതി ഇപ്പം ഞാൻ അത് ശരിയായിട്ട് ചെയ്തില്ലെങ്കിൽ എനിക്കത് ഫലമാകത്തില്ല. ആ വിദ്യയുടെ കുറ്റമല്ല, തന്ന ആളുടെ കുറ്റമല്ല. അത് ഞാൻ ശരിയായിട്ട് ചെയ്താൽ മാത്രമേ അത് വർക്കൗട്ട് ആകത്തുള്ളൂ. അത് എങ്ങനെ ചെയ്യുന്നു എന്ന് ആശ്രയിച്ചിരിക്കും. എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ ഏത് വഴിപാട് ചെയ്താലും നിങ്ങളതെങ്ങനെ ചെയ്യുന്നു, നിങ്ങൾ ആ ദേവനെ ആ ദേവിയെ എന്ത് വിശ്വസിക്കുന്നു എന്നനുസരിച്ച് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. അല്ലെ വെറുതെ സമയം കളയാന്നുള്ളൂ. അങ്ങനെ ചെയ്യാവുന്നവർ ചെയ്താൽ മതി എന്ന് ഞാൻ പറയത്തുള്ളൂ, അല്ലാത്തൊരു ചെയ്യണ്ടെന്നേ പറയത്തുള്ളൂ. അല്ലാത്തൊരു അവരുടെ വഴിക്ക് പോട്ടെ. വിശ്വാസം, ഉറച്ച വിശ്വാസമുള്ളവർ ചെയ്താൽ മതി, അവർക്ക് അതിൻ്റെ ഗുണം കിട്ടും. കിട്ടിയിട്ടുണ്ട്, ഒരുപാട് ആളുകളുടെ ജീവിതം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് അത്ര ഉറപ്പിച്ച് പറയുന്നത്. അപ്പം അങ്ങനെയാ ഉറച്ച വിശ്വാസത്തോടെ ചെയ്യാമെന്നുള്ളവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ പറയുന്നത്. അല്ലാത്തവരൊക്കെ അവരുടെ വഴിക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര വിശദമായിട്ട് പറഞ്ഞു തരുന്നത്. അത് ഉറപ്പായിട്ടും ജീവിതം മാറ്റും. അതുപോലുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യുക. അതിപ്പോഴേ ഈ ക്ഷേത്ര ഉത്സവങ്ങൾ ഒരുപാട് നടക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മളൊക്കെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് പ്രയോജനം കിട്ടാനുള്ള രണ്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒന്ന്, കൊടിയേറ്റവും കൊടിയിറക്കവും രണ്ടും കണ്ടു തൊഴണം. ഇനി കൊടിയേറ്റം തൊഴുമ്പോൾ നിങ്ങൾ ആ കൊടിയേറ്റം തൊഴുന്നതിന് മുമ്പ് നിങ്ങളുടെ വലത് കൈ ജസ്റ്റ് നിങ്ങളുടെ നട്ടലിൻ്റെ ഏറ്റവും അടിയിലൊന്ന് ടച്ച് ചെയ്തിട്ട്, അത് ഇന്ന വിരലൊന്നുമില്ല, ഇങ്ങനെ വലത് കൈ ഇങ്ങനെ വിരൽ കൂട്ടിപ്പിടിച്ച് ഒന്ന് ടച്ച് ചെയ്താൽ മതി. നിങ്ങളുടെ നട്ടലിൻ്റെ അടിഭാഗത്ത്, ഏറ്റവും അടിഭാഗത്ത് ടച്ച് ചെയ്തിട്ട് നിങ്ങൾ ആ കൊടിമരത്തിലേക്ക് ഇങ്ങനെ നോക്കി ആ പ്രാർത്ഥിക്കുക. ദേവിയാണെങ്കിൽ ആ ദേവീക്ഷേത്രമാണെങ്കിൽ ആ അമ്മയെ പ്രാർത്ഥിക്കുക. ഇനി മറ്റു ദേവന്മാരെയാണെങ്കിൽ ആ ദേവനെ പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ ഈശ്വരൻ എങ്ങനെ വേണമെങ്കിലും പ്രാർത്ഥിക്കാം. അങ്ങനെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആത്മീയ ചക്രങ്ങളിലൊരു ഉണർവുണ്ടാകും, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകും.
അതുപോലെ കൊടിയേറ്റത്തിനും കൊടിയിറക്കത്തിനും ഇങ്ങനെ കൊടിമരത്തെ നോക്കി പ്രാർത്ഥിക്കാൻ നല്ലതാണ്. എങ്ങനെ പ്രാർത്ഥിക്കണം? വലത് കൈയിൽ എടുത്ത് നിങ്ങളുടെ നട്ടെല്ലിൻ്റെ അടിഭാഗത്ത് ജസ്റ്റ് നിങ്ങൾ തന്നെ ഒന്ന് ടച്ച് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് തൊടുക. തൊടുമ്പോഴവിടെ മനസ്സ് വരണം, നിങ്ങളുടെ ശ്രദ്ധ അത്രയും മതി. എന്നിട്ട് കൈ എടുക്കുക. എന്നിട്ട് നിങ്ങൾ കൈ കൂപ്പി ഈ കണ്ണുകൾ മുകളിലേക്ക് ഉയർത്തി തല ഉയർത്തി കൊടിമരത്തിൻ്റെ മുകളിലേക്ക് നോക്കണം. നോക്കി പ്രാർത്ഥിക്കണം. അത് നിങ്ങളുടെ ആത്മീയ ചക്രങ്ങളിലെ ഒക്കെ ഒരു ഉണർവ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഒരു സൂക്ഷ്മവിദ്യയാണ് ഇത്. കൊടിയേറ്റത്തിനും ചെയ്യാം, കൊടിയിറക്കത്തിനും ചെയ്യാം. നിങ്ങളുടെ ഉള്ളിലെ ചക്രാസിൽ, നിങ്ങളുടെ സൂക്ഷ്മബോധത്തിൽ മാറ്റം ഉണ്ടാകുമ്പോഴേ നിങ്ങളിൽ മാറ്റം ഉണ്ടാകത്തുള്ളൂ. പറഞ്ഞാൽ മനസ്സിലായി? നിങ്ങളുടെ ഉള്ളിൽ മാറ്റം ഉണ്ടാകുന്നതിൻ്റെ ചില സൂക്ഷ്മവിദ്യകളാണ് ഞാൻ പറഞ്ഞു തന്നത്. നമ്മുടെ ഉള്ളിലെ ചക്രാസിൽ ആ സൂക്ഷ്മബോധത്തിൽ മാറ്റം ഉണ്ടാകുമ്പോഴേ നമ്മൾ മാറത്തുള്ളൂ. അതിനുള്ള വിദ്യ പറഞ്ഞു തന്നു. ഇനിയും ഇപ്പോൾ ഉത്സവ സമയങ്ങളാണ്. നിങ്ങൾ അടുത്തുള്ള ക്ഷേത്രത്തിലെ, പ്രത്യേകിച്ച് ഭദ്രകാളി ക്ഷേത്രത്തിലെ ആറാട്ട് കണ്ടു തൊഴണം. അമ്മയെ കുളത്തിലിറക്കി ജലം കൊണ്ട് ആറാടിക്കുന്ന കണ്ടു തൊഴണം. ആത്മാർത്ഥമായിട്ട് തൊഴുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു കൊല്ലത്തിനുള്ളിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ, അടുത്ത ആറാട്ട് വരുമ്പോഴത്തേനും ആ വ്യക്തിക്ക് ദേവി ഒരുപാട് മാറ്റങ്ങൾ നൽകും. ഇതൊക്കെ ഞാൻ പറയുന്ന കാര്യങ്ങൾ, ഇതൊന്നും ആദ്യമായിട്ട് പറയുന്ന കാര്യങ്ങളല്ല. ഇതൊന്നും ഞാൻ ആദ്യമായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞ് ശരിയായിട്ട് റിസൾട്ട് കിട്ടി ജീവിതം മാറിയ എത്രയോ സ്ഥലവും വീടും വിറ്റുപോയിട്ടുണ്ട്. എത്രയോ ആളുകൾ സ്ഥലവും വീടും വാങ്ങിച്ചിട്ടുണ്ട്, വാഹനം വാങ്ങിച്ചിട്ടുണ്ട്, വാഹനം വിറ്റിട്ടുണ്ട്. എന്ന് വേണ്ട, ഞാൻ പറഞ്ഞതെല്ലാം ശരിയായിട്ട് ചെയ്തവരുടെ എല്ലാം ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയ കാര്യങ്ങളായി പറയുന്നത്. അല്ലാതെ ഞാൻ ഈ വീഡിയോ പറയുന്നൊന്നും ആദ്യമായിട്ട് പറയുന്ന കാര്യമല്ല. ഞാൻ തന്നെ പറഞ്ഞു കൊടുത്ത് ജീവിതം ഒരുപാട് ഒരുപാട് മാറിയ വ്യക്തികളുണ്ട്, ജീവിതത്തിൽ നേടിയവരുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അപ്പം നിങ്ങളതുപോലെ ചെയ്താൽ നിങ്ങൾക്കും അനുഭവമാകും. ഈ ആറാട്ട് നിങ്ങളിങ്ങനെ പ്രയോജനപ്പെടുത്തുക. ഇനിയും കണ്ടകശനി ആയിക്കോട്ടെ, ഏഴര ശനി ആയിക്കോട്ടെ, ജന്മശനി ആയിക്കോട്ടെ, അഷ്ടമശനി ആയിക്കോട്ടെ, ഏത് തന്നെയാണേലും തിങ്കൾ ശനി ദിവസങ്ങളിൽ തിങ്കളാഴ്ച രാവിലെ ശിവന് വെള്ള നിവേദ്യം, ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി, നെയ്വിളക്ക്. ശനിയാഴ്ച വൈകിട്ടും ഇത് തന്നെ ചെയ്യുക ശിവന്. തിങ്കളാഴ്ച രാവിലെ ശനിയാഴ്ച വൈകിട്ട് ശിവന് ഈ പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിച്ചാൽ മതി, ആ വ്യക്തി രക്ഷപ്പെട്ടിരിക്കും. ഏത് ശനിയാണെങ്കിലും നല്ല രീതിയിൽ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ഞാൻ പറഞ്ഞ് ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയ വ്യക്തികളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. ആവശ്യമുണ്ട് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ നക്ഷത്രഫലത്തെക്കുറിച്ചിട്ടു, ശനിമാറ്റത്തെക്കുറിച്ച്, പക്ഷേ അത് അധികം ആളുകൾ കണ്ടിട്ടില്ല. കാരണം അതിൻ്റെ അകത്ത് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. സാമ്പത്തികം ശ്രദ്ധിക്കേണ്ട ആളുകൾ, സാമ്പത്തികമായ തട്ടിപ്പ് പോയി വിടാൻ സാധ്യതയുള്ള ആളുകൾ, പിന്നെ ധനപരമായി മുന്നേറ്റം ഉണ്ടാകുന്ന നാളുകാർ, പിന്നെ പുതിയ ബിസിനസ്സൊക്കെ ചെയ്യാൻ പറ്റിയ നാളുകാർ, പുതിയ ബിസിനസ് ചെയ്യാൻ പറ്റാത്ത നാളുകാർ, ഈ കുളിമുറി തന്നെ വീഴുക, വാഹനങ്ങൾ, ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട നാളുകാർ, പലതരത്തിലുള്ള പ്രതിസന്ധികളിൽ പോയി ചാടാൻ സാധ്യതയുള്ള നാളുകാർ എന്ന് വേണ്ട അടിമുടി A to Z കാര്യങ്ങൾ, ആരും പറയാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും അത് നക്ഷത്രങ്ങളെക്കുറിച്ചിട്ടതിൽ ഏറ്റവും കുറച്ച് ആളുകളെ കണ്ടിരിക്കും. അപ്പോൾ അത് ചിലപ്പോൾ ആളുകൾക്ക് വേണ്ടാത്തതുകൊണ്ടായിരിക്കും. എല്ലാവർക്കും ഓരോ ആപത്തിൽ അല്ലെ അപകടങ്ങളിൽ പോയി ചാടി സാറേ എൻ്റെ ഇത്ര ലക്ഷം പോയി, അവിടെ പോയി ഇവിടെ പോയി, ഇത് പറയാനാണ് ഇഷ്ടം. ഇതാ ഒരു കാര്യം പറഞ്ഞ് അതിന് വേണ്ട ഒരു ശ്രദ്ധയോടുകൂടി തയ്യാറെടുപ്പുകൾ എടുക്കുക, ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ കണ്ടകശനിക്കും ഏഴരശനിക്കും എല്ലാം പരിഹാരങ്ങൾ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആവശ്യമുള്ളവർ ചെയ്യുക. ഇന്നലത്തെ വീഡിയോക്കകത്ത് അല്ലെ കഴിഞ്ഞ വീഡിയോക്കകത്ത് പരിഹാരം പറഞ്ഞിട്ടില്ല, അത് ശനിമാറ്റം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഈ ശനിമാറ്റത്തെക്കുറിച്ച് തന്നെ ഇതിന് മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ ശനിമാറ്റത്തെക്കുറിച്ച് തന്നെ അതിൻ്റെ അകത്ത് എല്ലാ നക്ഷത്രക്കാർക്കും പരിഹാരം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഒന്നുകൂടി ഇപ്പം പറയുകയാണ്. ശനി കൊണ്ടുള്ള ഏത് പരിഹാരത്തിനും തിങ്കൾ ശനി ദിവസങ്ങളിൽ ശിവക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, വെള്ള നിവേദ്യം, നെയ്വിളക്ക്, ഇത് തിങ്കളാഴ്ച രാവിലെ ശനിയാഴ്ച വൈകിട്ടും ശിവക്ഷേത്രത്തിൽ ചെയ്യുക. ഇത് ആവർത്തിക്കണം, ഒന്നോ രണ്ടോ തവണ ചെയ്തുകൊണ്ട് കാര്യമില്ല. നമ്മളിപ്പം ദിവസവും ഭക്ഷണം കഴിക്കുന്നില്ലേ, എപ്പോഴും ശ്വസിക്കുന്നില്ലേ, ഇതുപോലെ പ്രാർത്ഥനയെ അത് ആവർത്തിക്കണം, അപ്പോഴാ ജീവിതം മാറുന്നത്. ഇതൊക്കെ ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തുക. അല്ല പിന്നെ ഞാൻ ഇന്നൊരാൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു, അവരുടെ കുട്ടി ഒരു പേപ്പർ പോയിട്ട് 2 തവണ 3 തവണയായിട്ട് പരാജയപ്പെട്ടു. അത് കഴിഞ്ഞ് ഞാൻ എന്നോട് ചോദിച്ചായിരുന്നു, ഒരു മന്ത്രം പറഞ്ഞുതരാമോ സാറേ എന്ന്. ഞാനൊരു മന്ത്രം പറഞ്ഞു കൊടുത്തു, 2 മന്ത്രം പറഞ്ഞു കൊടുത്തു, ഒന്ന് ചോദിച്ച് 2 മന്ത്രം പറഞ്ഞു കൊടുത്തു. അത് ചൊല്ലി ആ കുട്ടി പാസ്സായി. ഒരുപാട് നന്ദി പറഞ്ഞു, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചൊക്കെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. വളരെ സന്തോഷം. ഇങ്ങനെ ചില കാര്യങ്ങളുണ്ട്, അറിയേണ്ട കാര്യങ്ങൾ അറിയേണ്ട, ചെയ്യേണ്ട കാര്യങ്ങളാണ് ചെയ്യേണ്ട, ജീവിതം മാറും. അല്ലാതെ ചുമ്മാ അതും ഇതും അറിഞ്ഞാലൊന്നും ഒരു കാര്യമില്ല. അപ്പം എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ, എല്ലാവരും ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകട്ടെ. ശിവോഹം ശിവ ശിവ ഓം കൃഷ്ണായ നമഃ. ശിവ ശിവ.